ഇന്ന് നമുക്ക് ചേമ്പ് കൊണ്ട് ഒരു റൊട്ടി ഉണ്ടാക്കാം. ഇതിന് ഒരു ചേമ്പെടുത്ത് മുറിച്ച് അതിനാവശ്യമായ ഉപ്പുമിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ചേമ്പ് നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് എടുത്തു മാറ്റാം. അതിനുശേഷം ബാക്കി വന്ന വെള്ളത്തിലേക്ക് റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇടേണ്ട, ഉപ്പ് ആ വെള്ളത്തിൽ തന്നെ ഉണ്ടാകും. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി വെച്ച് ചേമ്പും കൂടി ചേർത്ത് ഒന്ന് ഉടച്ചെടുക്കാം. ആ മാവ് 10 മിനിറ്റ് നേരം മാറ്റി വയ്ക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് മുറിച്ചിട്ടത്, പകുതി സവാള, ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചത്, ഒരു ബീൻസ് മുറിച്ചത് എല്ലാം ഇട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഇടാം. ഇനിയെല്ലാം നല്ലതുപോലെ കുഴച്ചെടുത്ത ശേഷം നമുക്ക് ദോശക്കല്ലിൽ പരത്തി ചുട്ടെടുക്കാം. ഇത് ഏതാണ്ട് നമ്മുടെ അക്കി റൊട്ടി പോലെയാണ് ഉണ്ടാവുക. ഇനി തിരിച്ചും മറിച്ചുമിട്ട് വേവിച്ചെടുക്കാം. ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. ഒന്ന് നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.